വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ടവരെ, ആനുകാലിക ഇന്ത്യയിൽ മതേതര ബോധം അസ്തമിക്കാത്തത് കൊണ്ട് മാത്രം ഈ സമരവേദിയിൽ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ അഭിവാദ്യം നേരുകയാണ്. തേലക്കാട്ടച്ഛൻ പറഞ്ഞ് നിർത്തിയെടുത്തുനിന്ന് തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ഈസ്റ്ററിനും പാതിര കുർബാനയ്ക്ക് പോയിട്ട് കുർബാനയിൽ പങ്കെടുത്തു വന്ന ഒരു ക്രിസ്ത്യാനി കൂടിയാണ് ഞാൻ, ഒരു കോൺഗ്രസ്സുകാരൻ ആയിരിക്കുമ്പോൾ തന്നെ. ഞങ്ങളുടെ ബൈബിളിൽ നല്ല സമരിയക്കാരൻ്റെ ഒരു ഉപമയുണ്ട്. ലേവ്യരും സദുക്കായരും പുരോഹിതരുമൊക്കെ കവർച്ചക്കാരാൽ ആക്രമിക്കപ്പെട്ട് വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു യാത്രക്കാരനെ സംരക്ഷിച്ച, സഹായിച്ച നല്ല സമരിയക്കാരൻ്റെ ഉപമ. അതിലൂടെ ക്രൈസ്തവരോട്, ഈ ലോകത്താകമാനമുള്ള മനുഷ്യരോട് ക്രിസ്തു പറഞ്ഞ സന്ദേശം വിജാതീയരിലും അപരനിലും അപരിചിതനിലും നന്മ കണ്ടെത്താൻ ശ്രമിക്കണമെന്നും അവരെ കൂടി ചേർത്ത് നിർത്തുന്നതാണ് മാനവികത എന്നുമാണ്. ആ ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ഈ പ്രതിഷേധ വേദിയിൽ വന്നു നിൽക്കുന്നത്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ സർക്കാർ നടപ്പാക്കുന്ന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നിയമനിർമ്മാണത്തിലും അവർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ മനുഷ്യരെ മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കുമ്പോൾ അതിനെതിരെ നിലപാട് തറ രൂപീകരിച്ച് ശിരസുയർത്തിപ്പിടിച്ച് പ്രതിഷേധിക്കേണ്ടത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ഉത്തരവാദിത്തമാണെന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ ഈ വേദിയിൽ വന്നു നിൽക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ പ്രസ്ഥാനവും ഞാൻ ഉൾപ്പെടെയുള്ള മനുഷ്യരും എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ സംഘപരിവാർ ഫാസിസ്റ്റ് സർക്കാരിൻ്റെ ഈ വഖഫ് അമെൻമെന്റ് ആക്ടിനെതിരെ പ്രതിഷേധിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ളത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെയാണ്. ഇതൊരു മുസ്ലിം വിഷയമാണ് എന്ന് പറഞ്ഞ് അതിനെ ലേബൽ ചെയ്യാൻ ശ്രമിക്കുന്നവർ അവർ പോലും സംഘപരിവാറുകാരാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേവലമായിട്ടൊരു മുസ്ലിം വിഷയമായിട്ട് എനിക്ക് കാണാൻ തോന്നുന്നില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്താനുള്ള പല വഴികളിൽ ഒന്നു മാത്രമായിട്ട് ഇതിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഭരണഘടനയുടെ പതിനാലും പതിനഞ്ചും ഇരുപത്തഞ്ചും ഇരുപത്തി ആറും അടക്കമുള്ള വകുപ്പുകൾക്ക് വിഘാതമായിട്ടുള്ള ഒരു നിയമം നടത്തുമ്പോൾ അതിൽ ബാധിക്കപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ, അവരുടെ അഭിപ്രായങ്ങൾക്ക് കാതു കൊടുക്കാതെ ഈ നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട്, അതിന് കൈയടിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുന്ന ആളുകളോട് എൻ്റെ പ്രസ്ഥാനം ശിരസുയർത്തി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വിപ്പ് തരേണ്ടത് മതമേലധ്യക്ഷന്മാരോ സാമുദായിക നേതാക്കന്മാരോ അല്ല എന്ന്. ഞങ്ങൾക്ക് വിപ്പ് തരേണ്ടത് ഈ രാജ്യത്തെ മതേതരവാദികളായിട്ടുള്ള ജനാധിപത്യവാദികളായിട്ടുള്ള ഈ രാജ്യത്തെ പൗരന്മാരാണെന്ന്. ഞങ്ങൾ വോട്ട് അഭ്യർത്ഥിക്കുന്നത് ഈ രാജ്യത്തെ ക്രൈസ്തവനോടും ഹിന്ദുവിനോടും മുസൽമാനോടുമല്ല. ഞങ്ങൾ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ളത് ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോടാണ്. ആ ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ കൂടി സഹപ്രവർത്തകനായിട്ടുള്ള ഞങ്ങൾക്കൊക്കെ അഭിമാന പുരസ്സരം ഞങ്ങൾക്കൊക്കെ ഇന്നും പറയാൻ പറ്റുന്ന ഹൈബി ഈഡനെ പോലുള്ള ആളുകൾ ഈ എറണാകുളം നഗരത്തിൽ നിന്ന് പോയി ഇന്ത്യൻ പാർലമെന്റിൽ വഖഫ് അമെൻമെന്റ് ബില്ലിനെതിരെ സംസാരിച്ചത്. അവർക്ക് സംസാരിക്കാൻ, അവർക്ക് ഇത്തരം ബില്ലുകൾ കൊണ്ടുവരാൻ ഒരു പേര് വേണമായിരുന്നു. അവർക്ക് ഇത്തരം ബില്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവര് സ്ഥാപിച്ചെടുത്ത ഒരു പേരിന്റെ പേരാണ് മുനമ്പം. കേവലം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ആശങ്ക, ആശങ്കയോടൊപ്പം നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഈ നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ വാദിച്ചവർ മുഴുവൻ പറഞ്ഞതെന്താ? മുനമ്പം എന്നുള്ളൊരു ഒറ്റ വാക്ക് മാത്രമാണ്. ഈ രാജ്യത്ത് മറ്റൊരു പ്രദേശത്തെയും മറ്റൊരു വിഭാഗത്തെയും ബാധിക്കാത്തൊരു വിഷയത്തെ കേവലമായിട്ടുള്ള സങ്കുചിത സംഘപരിവാർ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കുഴിച്ച കുഴിയിൽ ചെന്ന് ചാടിയ എൻ്റെ എൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, എൻ്റെ മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളോട് ഓർത്ത് എനിക്ക് സങ്കടം മാത്രമാണുള്ളത്. അല്പ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെയൊക്കെ വിട്ടുപോയ, നമ്മളെയൊക്കെ വിട്ടുപോയ ലോകത്തിന്റെ പ്രകാശമായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ പോലും പറഞ്ഞത്, ലോകത്തെ മുഴുവൻ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിൽ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെയും ചേർത്ത് നിർത്തുമ്പോഴാണ് ഒരു യഥാർത്ഥ ക്രൈസ്തവൻ ഭൂമിയിൽ ജനിക്കുക എന്നാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു, ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ വലിയ പ്രതിസന്ധികൾക്കിടയിലും പലതരത്തിലുള്ള സങ്കുചിത മനസ്സ മനസ്സ് വഹിക്കുന്ന ആളുകളുടെ അവർ സൃഷ്ടിക്കുന്ന സങ്കുചിതമായിട്ടുള്ള പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ സംസാരിക്കണമെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ബൈബിൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണെന്നുള്ള ബോധ്യം കൊണ്ട് ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ ഈ നാട്ടിലെ ബി ജെ പിക്കാർ മുഴുവൻ പറഞ്ഞത് ഈ രാജ്യത്തെ മുസ്ലിം വിഭാഗത്തിലെ വനിതകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നതെന്ന്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ബിൽക്കിസ് ബാനുവിന് നീതി കൊടുക്കാത്ത, കൗസർ ബാനുവിന് നീതി കൊടുക്കാത്ത, കാശ്മീരിലെ ആസിഫയ്ക്ക് നീതി കൊടുക്കാത്ത, ഉന്നാവോയിലും ഹത്രാസിലും പീഡിപ്പിക്കപ്പെട്ട് ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട അതുപോലുള്ള നൂറുകണക്കിന് പെൺകുട്ടികൾക്ക് നീതി കൊടുക്കാത്ത സംഘപരിവാർ സർക്കാർ മണിപ്പൂരിന്റെ തെരുവിൽ കാർഗിൽ യുദ്ധവീരന്റെ ഭാര്യയെപ്പോലും പൂർണ്ണ നഗ്നയായിട്ട് തെരുവ് നടത്തം നടത്തിയപ്പോൾ അവർക്കെതിരെ ഒന്ന് പ്രതിഷേധവാചകം പോലും പറയാതെ അത്തരത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പലായനം ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ പറ്റാത്ത ഒരു സർക്കാർ എന്തിന് കെട്ടിയ ഭാര്യയെ കെട്ടിയ ഭാര്യയെ പാതിരാത്രിക്ക് നട്ടപ്പാതിരയ്ക്ക് ഉപേക്ഷിച്ചു പോയ ഒരാൾ രാജ്യം ഭരിക്കുമ്പോൾ പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് നീതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ധ്രുവീകരണ നിയമം കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞാൻ ഒരുക്കമല്ല, എന്റെ പ്രസ്ഥാനവും ഒരുക്കമല്ല.
അടുത്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് സാമൂഹ്യ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നതെന്ന് പറയുന്നു. നമ്മൾക്ക് സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും ധരിക്കുന്ന വസ്ത്രത്തിന്റെയും വിളിക്കുന്ന ദൈവത്തിന്റെയും പേരിൽ നമ്മളെ നിരന്തരം വേട്ടയാടുന്നവർക്കെതിരെ ഒരിക്കൽ പോലും ഒന്ന് വാക്കുയർത്താൻ ശേഷിയില്ലാത്ത ആളുകൾ അങ്ങനെ നമ്മളെ സുഖിപ്പിക്കണ്ട എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഈസ്റ്റർ കുർബാന കൂടാൻ പോയ എന്റെ പള്ളിയിൽ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും ഒരു തർക്കമുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തൊട്ട് ആ തർക്കം തീരുന്നത് വരെ എറണാകുളം ജില്ലാ കളക്ടർക്കാണ് അതിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റാത്തതുപോലെ ഈ രാജ്യത്തെ വഖഫ് സ്വത്തുക്കളിൽ ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആ തർക്കം തീരുന്നത് വരെ അതാത് പ്രദേശത്തെ കളക്ടർമാർ തീരുമാനിക്കണമെന്ന് പറയുന്നത് പോലും ഭരണഘടനാ വിരുദ്ധമാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാത്ത ആളുകളാണ് നമുക്കെതിരെ വിരൽ ചൂണ്ടുന്നതെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരോടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നു ഈ സംസ്ഥാനത്തെ മൂന്നര കോടിയിലധികം വരുന്ന മതേതര വിശ്വാസികളോടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ചിലപ്പോൾ വിഷം കലക്കുന്നവരുണ്ടാകും, മൂർഖൻ പാമ്പിനേക്കാൾ കാർക്കശ്യമുള്ള വിഷം തുപ്പുന്ന ആളുകളുണ്ടാവും. പക്ഷേ നമ്മൾ വഖഫ് നിയമത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ നമുക്കെതിരെ കേസെടുക്കുന്ന പോലീസ് വെള്ളാപ്പള്ളിമാരെ പോലെയുള്ള, പി സി ജോർജിനെ പോലെയുള്ള വർഗീയ വിഷം തുപ്പുന്നവർക്കെതിരെ, കെ ആർ ഇന്ദിരയെ പോലെയുള്ള, പ്രതീഷ് വിശ്വനാഥനെ പോലെയുള്ള വർഗീ വർഗീയ വിഷം തുപ്പുന്നവർക്കെതിരെ ഒരു കേസെടുക്കാൻ പോലും നിയമത്തിന്റെ മുമ്പിൽ വകുപ്പില്ല എന്ന് പറയുകയും ആർ എസ് എസിന്റെ മുമ്പിൽ അടിമ വേല ചെയ്യാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിട്ടുകൊടുത്ത എം ആർ അജിത് കുമാറിനെ പോലുള്ള ആളുകൾക്ക് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡലിന് ശുപാർശ ചെയ്യുന്ന സാഹചര്യവും നമ്മൾ ഈ ഈ സംസ്ഥാനത്ത് കാണുമ്പോൾ നമ്മുടെ കൂടെയുണ്ടെന്ന് പറയുന്ന പലരും നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകണമെന്ന് ഞാൻ പറയുക. ഒറ്റക്കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സമയം ഒട്ടും ദീർഘിപ്പിക്കാതെ, എന്നാൽ ഒരു വാക്ക് പോലും കുറവ് വരാതെ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഫാസിസത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ, നമ്മൾ സംഘപരിവാറിനെതിരെ സമരം ചെയ്യുമ്പോൾ പലരും നമുക്ക് തരുന്ന ഉപദേശങ്ങളുണ്ട്. ഫാസിസത്തെ, സംഘപരിവാറിനെ കണ്ടില്ലെന്ന് നടിച്ചാൽ മതി, വർഗീയ വിഷം തുപ്പുന്നവരെ, നിരന്തരം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ അവഗണിക്കണമെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, സംഘപരിവാറിനെ നിങ്ങൾ ചെറുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിലപാട് തറതീർത്ത് നിരന്തരം അവരോട് സന്ധി ചെയ്യാത്ത പോരാട്ടം നടത്തുന്നവരിലൂടെ മാത്രമാണ് സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ലോകത്താകമാനമുള്ള ഫാസിസ്റ്റ് സർക്കാരുകളെയൊക്കെ നിലം പരിശാക്കിയിട്ടുള്ളത് അവർക്കെതിരെ ശിരസുയർത്തി എന്ന് പ്രതിഷേധിച്ച ജനക്കൂട്ടങ്ങളായിരുന്നു. ശബ്ദിക്കാതിരിക്കണം എന്ന് പറയുന്നത് ഒരു തരത്തിൽ സംഘപരിവാറിനോടുള്ള സന്ധി ചെയ്യൽ കൂടിയാണ്. അല്പം മുമ്പ് ഇവിടെ മഴ പെയ്തപ്പോൾ പുറത്തു നിന്ന കുറേ അധികം മനുഷ്യർ ഇതിന്റെ അകത്തോട്ട് കയറി നിന്നു. അതിനു മുമ്പ് ഇതിനകത്ത് സ്ഥലമുള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല. ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഇതിനകത്തേക്ക് നൂറുകണക്കിന് ആളുകൾക്ക് ഇടം കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്തെ മതന്യൂനപക്ഷ മനുഷ്യർക്ക് ഒരു വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ഈ രാജ്യത്തെ ക്രൈസ്തവരും ഈ രാജ്യത്തെ മുസ്ലിംമാരും ഈ രാജ്യത്തെ ബുദ്ധമത വിശ്വാസികളും സകല പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ആദിവാസികളും ദളിതരും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ഒന്നിച്ചു നിന്നാൽ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റുന്ന അത്ര ശേഷി മാത്രമേ ഈ പറഞ്ഞ അമ്പത്താറ് ഇഞ്ച് നെഞ്ചുകാരുടെ സംഘപരിവാർ സർക്കാരിനുള്ളൂ എന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകണം. ഇന്ന് എൻ്റെ രാജ്യത്ത്, ഇന്ന് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് പോലും ഒരാൾ മതേതരവാദിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ബീയിങ് എ സെക്യുലർ ആണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഞാൻ ഒരു അഭിപ്രായം പറയുമ്പോൾ എൻ്റെ മതം ഏതാണെന്ന് ചെകയുന്നത്ര സങ്കുചിത മനസാക്ഷിയിലേക്ക് കേരളത്തിലെ പൊതുസമൂഹം പോലും മാറപ്പെട്ട ഒരു കാലത്ത്, അത്തരത്തിൽ നമ്മളെയൊക്കെ നിർണയിക്കുന്ന ഒരു കാലത്താണ് ഞാനിത് പറയുന്നത്. ഒരു മുസൽമാന് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെ അഭിപ്രായം പറഞ്ഞാൽ അവൻ മുസൽമാനായതുകൊണ്ട് മാത്രമാണ് സംഘപരിവാറിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ അഭിപ്രായം പറയുന്നത് പറയും. ഒരു ക്രൈസ്തവൻ അത്തരത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അവൻ ക്രൈസ്തവനായിട്ട് മാത്രം ചിത്രീകരിക്കപ്പെടും. പക്ഷെ നമ്മളാരും ഈ രാജ്യത്തിന്റെ പൗരന്മാരാണെന്നും നമ്മുടെ നികുതിപ്പണം കൊണ്ടാണ് ഇവരൊക്കെ സർവ്വസന്നാഹങ്ങളോടും കൂടി വിരാജിക്കുന്നെന്നുള്ള തിരിച്ചറിവ് ഇവർക്കില്ലാതെ പോകുമ്പോൾ നമ്മൾ നിരന്തരം സമരങ്ങളുമായിട്ട് നിരന്തരം സമരങ്ങളുമായിട്ട് തെരുവ് നിറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വഖഫ് നിയമ ഭേദഗതിക്കെതിരെ, സംഘപരിവാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സംസാരിച്ചതാരാ? ഇന്ത്യൻ പാർലമെന്റിൽ സംസാരിച്ച ആളുകളുടെ പേരാ ഇന്ത്യ. ഇന്ത്യ മുന്നണിയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട, വിവിധ മതവിശ്വാസത്തിൽപ്പെട്ട, വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അഡ്രസ് ചെയ്യുന്നവരായിട്ടുള്ള ഇന്ത്യ എന്നുള്ള സ്വത്വം തന്നെയാണ് ഇന്ത്യൻ പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സംസാരിച്ചതെന്നുള്ള തിരിച്ചറിവിൽ, ആ ഒരൊറ്റ തിരിച്ചറിവിൽ, ആ പ്രതീക്ഷയിൽ വേണം ഈ സമരം അവസാനിപ്പിച്ച് നമ്മൾ കടന്നു പോകാൻ. നമ്മുടെ ജം അമീർ പറഞ്ഞതുപോലെ ഇതൊരു അവസാനത്തെ സമരമോ ആദ്യത്തെ സമരമോ അല്ല, ഇനിയും ഒരുപാട് സമരങ്ങൾ നമുക്ക് നയിക്കേണ്ടതുണ്ട്. ഈ സംഘപരിവാർ സർക്കാരിന്റെ കുഴലൂത്തുകാരെ ഇന്ത്യൻ പാർലമെന്റിന്റെ പടിക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത് വരെ നിരന്തര സമരങ്ങളുമായിട്ട് നമ്മൾ ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് ഹിന്ദ്.